പതിനാറാം ദിവസം ലൂർദ് മാതാവ്. നാം എല്ലാവരും ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ എന്തെന്നില്ലാത്തൊരു ശക്തിയും സ്നേഹവും വാത്സല്യവുമൊക്കെ പ്രായഭേദമന്യേ നമുക്കെല്ലാവർക്കും ലഭിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ഫ്രാൻസിലെ ലൂർദിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ചിന്തകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടിന് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ അപ്പസ്തോലിക ഭരണഘടനയായ ഇനെഫാബിലസ് ഡ്യൂസിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം പ്രഖ്യാപിച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്നിന് ബെർണഡേറ്റ് സൗബിറസിന് ഒരു യുവതി പ്രത്യക്ഷപ്പെട്ട് ദർശനങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തുടക്കമിട്ടു. മാർച്ച് ഇരുപത്തിയഞ്ചിന് പ്രത്യക്ഷപ്പെട്ട സമയത്ത് പരിശുദ്ധ അമ്മ ഞാൻ അമലോത്ഭവയാണ് എന്ന വാക്കുകളിലൂടെ സ്വയം വെളിപ്പെടുത്തി. ദരിദ്രരായ മാതാപിതാക്കളുടെ രോഗിയായ ഒരു കുട്ടിയായിരുന്നു ബെർണഡേറ്റ്. അവരുടെ കത്തോലിക്ക വിശ്വാസം അല്പം മന്ദഗതിയിലായിരുന്നു. ബെർണഡേറ്റ് സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, വിശ്വാസ പ്രമാണം ഇവ പ്രാർത്ഥിക്കുമായിരുന്നു. മറിയമേ, പാപമില്ലാതെ ഗർഭം ധരിച്ചവളെ എന്ന അത്ഭുത മെഡലിന്റെ പ്രാർത്ഥനയും അവൾക്കറിയാമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ബെർണഡിറ്റിന് പ്രായം പതിമൂന്ന് വയസ്സ്. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിനൊരുങ്ങുന്ന കാലഘട്ടം. ഫെബ്രുവരി മാസത്തിലെ തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ തൻ്റെ സഹോദരി ടോയ്നെറ്റിനോടും ജീൻ അബാഡിയോടുമൊപ്പം കുറച്ച് ബ്രെഡ് വാങ്ങുന്നതിനായി വിറകും മറ്റും ശേഖരിക്കാൻ പോയി. ഗേവ് നദിയുടെ തീരത്ത് മസാബിയല്ലെ ഗ്രോട്ടോയ്ക്ക് സമീപമുള്ള വെള്ളത്തിലൂടെ നടക്കാൻ ഷൂസ് അഴിച്ചു മാറ്റിയപ്പോൾ അവിടെ കാറ്റിൻ്റെ ശബ്ദം കേട്ടു. എന്നാൽ മരങ്ങളും കുറ്റിക്കാടുകളും അനങ്ങിയില്ല. വീണ്ടും ഗ്രോട്ടോയിലേക്ക് നോക്കിയപ്പോൾ ഒരു ഗുഹയിൽ വിസ്മയിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. അതീവ പ്രഭയുള്ള ഒരു സുവർണ വെളിച്ചം ഗുഹയിൽ നിന്ന് പടർന്നൊഴുകുന്നു. വെളിച്ചത്തിനുള്ളിൽ അഴകാർന്നൊരു സ്ത്രീരൂപം, ഒരു സുന്ദരിയായ പെൺകുട്ടി. ശുദ്ധമായ തൂവെള്ള നിറത്തിലുള്ള മേലങ്കി ആകാശ നീല നിറത്തിലുള്ള അരക്കെട്ടിനാൽ ചുറ്റപ്പെട്ടിരുന്നു. അവൾ ഒരു വെളുത്ത മൂടുപടം ധരിച്ചിരുന്നു. ഓരോ കാലിലും ഒരു മഞ്ഞ റോസാപ്പൂ ഉണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ഒരു ജപമാലയുണ്ടായിരുന്നു. ജപമാലയുടെ ചങ്ങല മഞ്ഞ നിറത്തിലുള്ളതും മണികൾ വെളുത്ത നിറത്തിലുള്ളതുമായിരുന്നു. ബെർണഡേറ്റ് കുരിശടയാളം വരയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കൈകൾ വിറയ്ക്കുന്നതിനാൽ അവൾക്ക് സാധിച്ചില്ല. ആ സ്ത്രീ പുഞ്ചിരിച്ചു. തന്നോടൊപ്പം ജപമാല ചൊല്ലാൻ ബെർണഡേറ്റിനെ ക്ഷണിച്ചു. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ആ സ്ത്രീ മറഞ്ഞു കഴിഞ്ഞിരുന്നു. ബെർണഡേറ്റ് ഇത് രഹസ്യമായി സൂക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ടോയ്നെറ്റ് ഇത് അമ്മയോട് പറഞ്ഞു. മാതാപിതാക്കളുടെ ക്രോസ് വിസ്താരത്തിന് ശേഷം അവർക്കും സഹോദരിക്കും കഥ മെനഞ്ഞതിന് ശിക്ഷ ലഭിച്ചു. അവിടെ നിന്ന് മടങ്ങിയിട്ടും ബെർണഡിറ്റിനെ ഗ്രോട്ടോയുടെ ഓർമ്മ മാടി വിളിച്ചുകൊണ്ടിരുന്നു. ഫെബ്രുവരി പതിനാലിന് ഞായറാഴ്ച അവൾ വീണ്ടും അവിടെ പോയി.
ശിശുസഹജമായ നിഷ്കളങ്കതയോടുകൂടി സാത്താന്റെ കുടില തന്ത്രമാണോ എന്ന ഭയത്താൽ ബെർണഡീറ്റ താൻ കണ്ട ദർശനത്തിലേക്ക് വിശുദ്ധ വെള്ളം തളിച്ചു. അതേസമയം അവൾ ദൈവത്തിൽ നിന്ന് വന്നതാണെങ്കിൽ അവൾ അവിടെ നിൽക്കണമെന്നും ഇല്ലെങ്കിൽ അവൾ പോകണമെന്നും പറഞ്ഞു. എന്നാൽ ആ സ്ത്രീ പ്രസന്നപൂർവ്വം പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. അവളുടെ വദനം കൂടുതൽ മനോഹരമായി. കുപ്പി കാലിയാകുന്നതുവരെ വിശുദ്ധജലം തളിച്ചു. പിന്നെ അവൾ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അത് പൂർത്തിയായപ്പോൾ പരിശുദ്ധ അമ്മ അപ്രത്യക്ഷമായി. അവർ വെസ്പേഴ്സിലേക്ക് മടങ്ങി. ഇത് രണ്ടാമത്തെ തവണയായിരുന്നു പ്രത്യക്ഷീകരണം. മൂന്നാമത്തെ തവണ പ്രത്യക്ഷപ്പെടുന്നതുവരെ പരിശുദ്ധ അമ്മ സംസാരിച്ചില്ല. ബെർണഡിറ്റിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചുള്ള വിവരണം കേട്ട ഭക്തരായ ഗ്രാമവാസികളായ ജീൻ മാരി മിൽഹറ്റും ആന്റിയോനെറ്റ് പെയ്ററ്റും അത് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മടങ്ങി വന്ന ഒരാത്മാവായിരിക്കാമെന്ന് കരുതി. പാരമ്പര്യമനുസരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ടവർ വളരെ അപൂർവമായി മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. അവരുടെ സന്ദേശങ്ങൾ എഴുത്തിലൂടെ അറിയിക്കുമായിരുന്നു. അതിനാൽ മിൽഹറ്റും പേറിയും ബെർണഡീറ്റിന് കടലാസ്, പേന, ഒരു മഷിക്കുപ്പി ഇവ നൽകി. മൂന്നാം തവണ അടുത്ത വ്യാഴാഴ്ചയായിരുന്നു. ബെർണഡേറ്റ് പക്വതയുള്ള കുറച്ച് ആളുകളോടൊപ്പം ഗ്രോട്ടോയിലേക്ക് പോയി. അവർ കടലാസും മഷിയും എടുത്ത് എന്തെങ്കിലും എഴുതാനുണ്ടോ എന്ന് ചോദിക്കാനും അത് കടലാസിൽ എഴുതണമെന്നും ഉപദേശിച്ചു. ബെർണഡേറ്റ് ആ സ്ത്രീയോട് ഈ വാക്കുകൾ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ എഴുതേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത പതിനഞ്ച് ദിവസത്തേക്ക് അവിടെ വരണമെന്ന് ആ സുന്ദരിയായ സ്ത്രീ ആവശ്യപ്പെട്ടു. അവൾ ആ ദർശനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: സുന്ദരിയായ സ്ത്രീ എന്നോട് മൂന്ന് തവണ മാത്രമാണ് സംസാരിച്ചത്. ഈ ലോകത്തിൽ എന്നെ സന്തോഷിപ്പിക്കുമെന്ന് അവൾ വാഗ്ദാനം ചെയ്തിട്ടില്ല, മറിച്ച് നിത്യതയിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലും അവിടെ പോകരുതെന്ന് മാതാപിതാക്കൾ ബെർണഡേറ്റിനോട് ആജ്ഞാപിച്ചു. എന്തായാലും അവൾ വീണ്ടും അവിടെ പോയി. ഫെബ്രുവരി പത്തൊമ്പതിലെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് സംരക്ഷണത്തിനായി കത്തിച്ച ഒരു മെഴുകുതിരിയുമായി ബെർണഡേറ്റ് ഗ്രോട്ടോയിലേക്ക് വന്നു. ഗ്രോട്ടോയിലേക്ക് കത്തിച്ച മെഴുകുതിരികൾ കൊണ്ടുപോകുന്ന പതിവ് ഇങ്ങനെയാണ് ആരംഭിച്ചത്. ബെർണഡേറ്റിന്റെ അമ്മയും രണ്ട് അമ്മായിമാരും ഉൾപ്പെടെ എട്ടു പേർ അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ ആ മെഴുകുതിരി അവിടെ തന്നെ കത്തിച്ചു വെക്കാൻ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി ഇരുപതിലെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് മുപ്പത് പേർ അവിടെ ഉണ്ടായിരുന്നു. ആ സ്ത്രീ തന്നെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിരുന്നുവെന്നും ബെർണഡീറ്റ് അത് ജീവിതത്തിലെ എല്ലാ ദിവസവും ചൊല്ലിയിരുന്നെങ്കിലും എഴുതി വെക്കുകയോ ആർക്കും പറഞ്ഞു കൊടുക്കുകയോ ചെയ്തില്ലെന്നും ബെർണഡീറ്റ് പിന്നീട് പറഞ്ഞു.
പിറ്റേ ദിവസത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അന്ന് നൂറിലധികം പേർ സന്നിഹിതരായിരുന്നു. തുടർന്ന് പോലീസ് കമ്മീഷണർ ഡൊമിനിക് ജാക്കോമെറ്റ് ബെർണഡീറ്റിനെ ചോദ്യം ചെയ്തു. അവളുടെ പിതാവ് ഫ്രാങ്കോയിസ് സൗബിറസ് ഒടുവിൽ ഈ കൂടിക്കാഴ്ച അവസാനിപ്പിക്കുമെന്ന് കമ്മീഷണർക്ക് ഉറപ്പു നൽകി. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഏകദേശം നൂറ്റി അൻപത് പേർ അവിടെ ഉണ്ടായിരുന്നു. ഒരു നികുതി ഇൻസ്പെക്ടർ, ഒരു കോടതി ഉദ്യോഗസ്ഥൻ, പട്ടാളത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവർ അവിടെ ഉണ്ടായിരുന്നു. ആ സ്ത്രീ തന്നോടൊരു രഹസ്യം പറഞ്ഞതായും അത് തനിക്ക് മാത്രമുള്ളതാണെന്നും ആരോടും ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ബെർണഡീറ്റ് പിന്നീട് പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിനാലിന് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥനയും അനുതാപവും ആവശ്യപ്പെടുന്നതായി ബെർണഡീറ്റ് പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ സന്ദേശം ഇപ്രകാരമായിരുന്നു: പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം. പാപികൾക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. പാപികൾക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്തമായി ഭൂമിയെ ചുംബിക്കുക എന്നതായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേർ അവിടെ ഉണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നതും മണ്ണിനടിയിൽ എവിടെയോ മറഞ്ഞു കിടക്കുന്നതുമായ നീരുറവയുടെ മുകളിലെ ഭൂമി കുഴിച്ച് അവിടെ കണ്ടെത്തിയ ആ നീരുറവയിൽ നിന്ന് കുടിക്കാൻ ബെർണഡേറ്റിനോട് ആവശ്യപ്പെട്ടു. ആ ജലത്താൽ സ്വയം കഴുകി ശുദ്ധി വരുത്തുവാനും ആവശ്യപ്പെട്ടു. ആദ്യം ചെളി നിറഞ്ഞതായിരുന്നുവെങ്കിലും പിന്നീട് അരുവി കൂടുതൽ കൂടുതൽ ശുദ്ധമായി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഏകദേശം എണ്ണൂറ് പേർ സന്നിഹിതരായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആയിരത്തിലധികം പേരും. പിന്നീട് ജഡ്ജി റൈപ്സ് ബെർണഡിറ്റിനെ ചോദ്യം ചെയ്തു. മാർച്ച് ഒന്നിലെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർ അവിടെ സന്നിഹിതരായിരുന്നു. കാതറിൻ ലതാപ്പി തൻ്റെ തളർന്ന കൈ നീരുറവിൽ കഴുകിയതായും തൽക്ഷണം പൂർണ്ണ ചലനം വീണ്ടെടുത്തതായും റിപ്പോർട്ട് ചെയ്തു. ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയാത്ത സംഭവങ്ങളിൽ ആദ്യത്തേതായിരുന്നു ഇത്. മാർച്ച് രണ്ടിലെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് പരിശുദ്ധ അമ്മ ബെർണഡേറ്റിനോട് അവിടുത്തെ പുരോഹിതരോട് അവിടെ ഒരു ചാപ്പൽ പണിയണമെന്നും പ്രദക്ഷിണങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെടാൻ പറഞ്ഞു. രണ്ട് അമ്മായിമാരോടൊപ്പം ബെർണഡേറ്റ് ഫാദർ പെയ്റാമലയോട് ചോദിക്കാൻ പോയി. എന്നാൽ അദ്ദേഹം ബെർണഡേറ്റിനെ കളവ് പറയുന്നവൾ എന്ന് വിളിക്കുകയും ഗ്രോട്ടോയിലേക്ക് പോകുന്നത് വിലക്കുകയും ചെയ്തു. അതിനുശേഷം അവളെ പുറത്താക്കി. ബെർണഡേറ്റ് ദൃഢനിശ്ചയം ചെയ്തു. വീണ്ടും ചോദിക്കാൻ പുരോഹിതന്റെ ഒരു സുഹൃത്തിനൊപ്പം വന്നു. ഇടവക വൈദികരുടെ മുമ്പാകെ ബെർണഡേറ്റിനെ സമഗ്രമായി ചോദ്യം ചെയ്ത് പുറത്താക്കിയ ശേഷം ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നവർ ചിന്തിച്ചു. എന്നാൽ ഇടവക പുരോഹിതന്മാർക്ക് യോജിപ്പിലെത്താൻ കഴിഞ്ഞില്ല.
ബിഷപ്പിനെ സന്ദർശിക്കാൻ ഫാദർ പേറാമലെ ടാർബസിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാൽ ഫാദർ പേറാമലെ ഗ്രോട്ടോയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ബിഷപ്പ് തീരുമാനിച്ചു. മാർച്ച് മൂന്നിലെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് മുൻപ് ഫാദർ പേറാമലെ ബെർണഡേറ്റിനോട് പറഞ്ഞിരുന്നു, ആ സ്ത്രീയുടെ പേരറിയുന്നതുവരെ ഘോഷയാത്രയ്ക്കും ചാപ്പലിനും വേണ്ടിയുള്ള അപേക്ഷകൾ നിറവേറ്റാൻ കഴിയില്ലെന്ന്. ഈ അവസരത്തിൽ ബെർണഡേറ്റ് ആ സ്ത്രീയുടെ പേര് ചോദിച്ചു. പക്ഷേ ബെർണഡീറ്റിന്റെ ചോദ്യത്തിന് ആ സ്ത്രീ അല്പം കുനിഞ്ഞു പുഞ്ചിരിച്ചു. മാർച്ച് നാലിന് പതിനഞ്ചാമത്തെ പ്രത്യക്ഷീകരണത്തിന്റെ അന്ന് തൊള്ളായിരത്തിലധികം പേർ അവിടെ സന്നിഹിതരായിരുന്നു. ബെർണഡേറ്റ് പറയുന്നു, മൂന്നാം തവണ ഞാൻ എം ലെക്യൂറയെ കാണാൻ പോയി. ഒരു സ്ത്രീ പുരോഹിതന്മാരോട് അവിടെ ഒരു ചാപ്പൽ പണിയാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നിമിഷം എന്നെ നോക്കി. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ആരാണ് ആ സ്ത്രീ? എനിക്കറിയില്ല എന്ന് ഞാൻ മറുപടി നൽകി. പിന്നെ അവരുടെ പേര് ചോദിക്കാനും വന്ന് അദ്ദേഹത്തോട് പറയാനും അദ്ദേഹം എന്നെ നിയോഗിച്ചു. അടുത്ത ദിവസം ഞാൻ ഗ്രോട്ടോയിലെത്തിയപ്പോൾ എൻ്റെ ജപമാല ചൊല്ലി. തുടർന്ന് എം ലെക്യൂറയിൽ നിന്ന് അവളുടെ പേരെന്താണെന്ന് ചോദിച്ചു. പക്ഷേ അവൾ ചെയ്തത് പുഞ്ചിരിക്കുക മാത്രമായിരുന്നു. ഞാൻ തിരിച്ചെത്തിയപ്പോൾ എം ലെക്യൂറയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, ഞാൻ താങ്കൾ പറഞ്ഞതുപോലെ ചോദിച്ചപ്പോൾ അവളുടെ മറുപടി പുഞ്ചിരി മാത്രമായിരുന്നു. അവൾ എന്നെ നോക്കി ചിരിക്കുന്നുവെന്നും പറഞ്ഞു. ഞാൻ വീണ്ടും അവരുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ രണ്ടാഴ്ചത്തേക്ക് എല്ലാ ദിവസവും പോയി. എല്ലാ ദിവസവും അവൾ ആരാണെന്ന് ചോദിച്ചു. ഈ അപേക്ഷ എപ്പോഴും അവളെ പുഞ്ചിരിപ്പിച്ചു. മാർച്ച് ഇരുപത്തിയഞ്ചിന് മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ ഞാൻ അവളോട് തുടർച്ചയായി മൂന്ന് തവണ ചോദിച്ചു. അവൾ എപ്പോഴും പുഞ്ചിരിച്ചു. ഒടുവിൽ ഞാൻ നാലാമത്തെ തവണ ശ്രമിച്ചു. അവൾ പുഞ്ചിരിക്കുന്നത് നിർത്തി. കൈകൾ താഴ്ത്തി അവൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. തുടർന്ന് കൈകൾ കൂപ്പി അവൾ തൻ്റെ നാമം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. പിന്നെ ഞാൻ എംലക്യൂറയുടെ അടുത്തേക്ക് പോയി. അവൾ അമലോത്ഭവയാണെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞു. വാക്കുകൾ മറക്കാതിരിക്കാൻ വീട്ടിലേക്കുള്ള വഴി മുഴുവൻ ഞാൻ അവ ആവർത്തിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടിന് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ചെയ്ത പ്രഖ്യാപനം ദൈവമാതാവ് അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ തൻ്റെ ആദ്യ പ്രത്യക്ഷപ്പെടലിൽ തന്നെ കരങ്ങളിൽ തൂങ്ങിക്കിടന്നിരുന്ന ജപമാല മാതാവ് ബർണദീതായുടെ കൈകളിലേക്ക് കൊടുത്തിരുന്നു. പിന്നീടുള്ള പ്രത്യക്ഷപ്പെടലുകളിലും ഇത് തുടർന്നു.
ഏപ്രിൽ ഏഴ് ഈസ്റ്റർ ഞായറാഴ്ച ബെർണഡേറ്റ് ആഹ്ലാദഭരിതയായി കത്തിച്ച മെഴുകുതിരികൾ കൈകൾ പിടിച്ചിരിക്കുന്നതായി നിരീക്ഷിച്ചതായി അവരെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു. ബെർണഡേറ്റിന്റെ നോട്ടം പതിവിലും കൂടുതൽ ശ്രദ്ധാലുവായി തോന്നി. ഞാൻ പറയാൻ പോകുന്ന വസ്തുത ഞാൻ കണ്ടതാണ്. അവിടെ ഉണ്ടായിരുന്ന മറ്റെല്ലാവരും കണ്ടതാണ്. ഇടതു കൈയിൽ പിടിച്ചിരുന്ന ജപമാലയുടെ പ്രാർത്ഥനകൾ അവൾ മുട്ടുകുത്തി ഭക്തിപൂർവ്വം ചൊല്ലുകയായിരുന്നു. വലതു കൈയിൽ വെഞ്ചരിച്ച ഒരു വലിയ മെഴുകുതിരി കത്തിച്ചു. കുട്ടി മുട്ടുകുത്തി പതിവ് ജപമാല ചൊല്ലാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവൾ നിന്നു. കരങ്ങൾ കൂപ്പി. വലിയ മെഴുകുതിരിയുടെ ജ്വാല രണ്ടാമത്തെ വിരലുകൾക്കിടയിൽ സ്പർശിച്ചു. സാമാന്യം ശക്തമായ ഒരു കാറ്റ് വീശിയെങ്കിലും അവളുടെ കൈ പൊള്ളിയിരുന്നില്ല. വിചിത്രമായ ഈ അവസ്ഥയിൽ അത്ഭുതപ്പെട്ട ഞാൻ അവിടെയുള്ള എല്ലാവരെയും ഇടപെടുന്നതിൽ നിന്ന് വിലക്കി. എൻ്റെ വാച്ച് കയ്യിലെടുത്ത് കാൽ മണിക്കൂർ ഞാൻ ആ പ്രതിഭാസം ശ്രദ്ധാപൂർവം പഠിച്ചു. ഈ സമയത്തിന് ശേഷം ബെർണഡേറ്റ് ആനന്ദത്താൽ ഗ്രോട്ടോയുടെ മുകളിലേക്ക് നീങ്ങി. അവളുടെ കൈകൾ വേർപെടുത്തി. അങ്ങനെ ജ്വാല അവളുടെ ഇടത് കൈയിൽ സ്പർശിക്കുന്നത് അവസാനിച്ചു. പ്രത്യക്ഷീകരണത്തിന്റെ മഹത്വം അവളുടെ മുഖത്തുനിന്ന് മാഞ്ഞുപോയി. എഴുന്നേറ്റ് ഗ്രോട്ടോയിൽ നിന്നിറങ്ങാൻ പോകുമ്പോൾ അവളുടെ ഇടതുകൈ കാണിക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടു. ഞാനത് വളരെ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. പക്ഷേ അതിലെവിടെയും പൊള്ളലിൻ്റെ ഒരു ചെറിയ അംശം പോലും കണ്ടെത്താനായില്ല. പിന്നെ മെഴുകുതിരി പിടിച്ചിരുന്ന വ്യക്തിയോട് അത് വീണ്ടും കത്തിച്ചെനിക്ക് തരാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഞാനത് തുടർച്ചയായി പലതവണ ബെർണഡേറ്റിൻ്റെ ഇടത്തു കൈകൾക്കടിയിൽ വെച്ചു. പക്ഷേ അവളത് വേഗത്തിൽ വലിച്ചെടുത്തു. എനിക്ക് പൊള്ളുന്നുവെന്ന് പറഞ്ഞു. വിശദീകരിക്കാൻ ശ്രമിക്കാതെ ഞാൻ ഈ വസ്തുത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന പലർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ജൂൺ എട്ടിന് ലൂർദ് മേയർ ഗ്രോട്ടോ ബാരിക്കേഡ് ചെയ്ത് പൊതുജനങ്ങൾക്ക് പ്രവേശനം തടയുന്നതിനായി കാവൽക്കാരെ നിർത്തി. ഗ്രോട്ടോയ്ക്ക് സമീപം മുട്ടുകുത്തിയിരുന്നതിനോ ഗ്രോട്ടോയെക്കുറിച്ച് സംസാരിച്ചതിനോ സന്ദർശകർക്ക് പിഴ ചുമത്തി. ജൂലൈ പതിനാറിന് ബെർണഡേറ്റ് അവസാനമായി ഗ്രോട്ടോയിലേക്ക് പോയി. പ്രാദേശിക ഭരണകൂടം ഗ്രോട്ടോ ബാരിക്കേഡ് ചെയ്തിരുന്നതിനാൽ ബെർണഡേറ്റ് വേലിക്ക് പുറത്ത് നദീതീരത്ത് മുട്ടുകുത്തി. ഞാൻ ഗ്രോട്ടോയിലാണെന്ന് കരുതി. മറ്റു സമയങ്ങളിലെ അതേ അകലത്തിൽ ഞാൻ കണ്ടത് ആ സ്ത്രീയെ മാത്രമായിരുന്നു. ഇത്രയും സുന്ദരിയായി ഞാൻ മുമ്പ് ഒരിക്കലും അവരെ കണ്ടിട്ടില്ലെന്ന് ബെർണഡേറ്റ പറയുന്നു. ലൂർദ് മേയർ കമ്മീഷൻ ചെയ്തതും ടുലൌസിലെ ഒരു പ്രൊഫസർ നടത്തിയതുമായ ആ അരുവിയിലെ വെള്ളത്തിന്റെ രണ്ടാമത്തെ വിശകലനത്തിൽ ആ അരുവിയിലെ വെള്ളം കുടിക്കാൻ യോഗ്യമാണെന്നും അതിലെല്ലാത്തരം മിനറലുകൾ അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഒക്ടോബർ ലൂയി നെപ്പോളിയൻ മൂന്നാമൻ ചക്രവർത്തിയുടെ ഉത്തരവ് പ്രകാരം ഗ്രോട്ടോ പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു.
പതിനെട്ടാം തീയതിക്ക് ശേഷം ബെർണഡേറ്റിന് പിന്നീട് ദർശനങ്ങളൊന്നും ലഭിച്ചില്ല. എന്നാൽ ആ ഗുഹയിൽ വെച്ചുണ്ടായ രോഗശാന്തികളുടെ വാർത്തകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. കൂടുതൽ പ്രചരിക്കും തോറും കൂടുതൽ ജനങ്ങൾ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കാൻ കടന്നു വരാൻ തുടങ്ങി. ഈ അത്ഭുത സംഭവങ്ങളുടെ അഭൂതപൂർവമായ പ്രസിദ്ധിയും ആ ബാലികയുടെ നിഷ്കളങ്കതയും കണക്കിലെടുത്ത് ടാർപ്സിലെ മെത്രാനെ ഈ സംഭവങ്ങളെപ്പറ്റിയുള്ള ഒരു നീതിയുക്തമായ അന്വേഷണത്തിന് ഉത്തരവിടാൻ പ്രേരിപ്പിച്ചു. നാലു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ പ്രത്യക്ഷപ്പെടലുകൾ അമാനുഷികമാണെന്ന് പ്രഖ്യാപിക്കുകയും മാതാവിൻ്റെ അമലോത്ഭവത്തെ ആ ഗ്രോട്ടോയിൽ പരസ്യമായി വണങ്ങുവാൻ വിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇതിനിടെ ലൂർദിലെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള നിരവധി അത്ഭുതങ്ങൾ മൂലം അമലോത്ഭവ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ഓർമ്മ തിരുനാൾ സ്ഥാപിക്കുവാൻ തിരുസഭയെ പ്രേരിപ്പിച്ചു. അധികം വൈകാതെ അവിടെ ഒരു ചെറിയ ദേവാലയം ഉയർന്നു. അന്നുമുതൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ എല്ലാ വർഷവും തങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുവാനും പലവിധ നിയോഗങ്ങൾക്കുമായി അവിടെ സന്ദർശിക്കുവാനും തുടങ്ങി. ഇന്ന് ഫ്രാൻസ് സന്ദർശിക്കുന്ന എല്ലാ വ്യക്തികളും പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഗുഹ സന്ദർശിക്കുന്നു. തിരുസഭ ഏറെ പ്രാധാന്യം നൽകുന്ന മഹത്വമേറിയ മരിയൻ തീർത്ഥാടന സ്ഥലങ്ങളിലൊന്നാണ് ലൂർദ്. പരിശുദ്ധ മാതാവിൻ്റെ ഈ പ്രത്യക്ഷപ്പെടൽ അനേകർക്ക് പരിവർത്തനത്തിൻ്റെ പാതയിൽ സധൈര്യം മുന്നേറുവാനും മാനസാന്തരത്തിൻ്റെ പുതിയ പാത തുറക്കുവാനും തുണയായിട്ടുണ്ട്. ഇവരുടെ പരിവർത്തനങ്ങൾ ലോകത്തിൻ്റെ പുരോഗതിക്കും സഹായകമായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു ഹൃദയത്തിൻ്റെ പരിവർത്തനത്തിൽ നിന്ന് പോലും ലോകത്തിന് നേട്ടമുണ്ടാകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ബെർണഡീറ്റിനെ അടക്കം ചെയ്തിരിക്കുന്നത് ഫ്രാൻസിൻ്റെ വടക്കേ അറ്റത്തുള്ള നെവേഴ്സ് എന്ന സ്ഥലത്താണ്. അവളുടെ മൃതദേഹം ഇന്നും അഴുകാതെയാണ് ഇരിക്കുന്നത്. അവളെ സ്മരിക്കുന്നതും മാതാവിനോടുള്ള അവളുടെ സംഭാഷണം വായിക്കുന്നതും വളരെ മാധുര്യമേറിയതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ അവൾ പരിശുദ്ധയമ്മയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അല്ലയോ മാതാവേ, നീ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഭൂമിയിൽ വരികയും നിസ്സഹായയും പാവപ്പെട്ടവളുമായ ഈ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭൂമിയിലെയും സ്വർഗത്തിലെയും രാജ്ഞിയായ നീ എന്നെ ലോകത്തിനു വേണ്ടിയുള്ള ഏറ്റവും എളിയ ഉപകരണമാക്കി മാറ്റുവാൻ പ്രസാദിക്കണമേ. ഫെബ്രുവരി പതിനൊന്നിന് ആഗോള സഭ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. അന്നേ ദിനം തന്നെയാണ് ലോകമെമ്പാടും രോഗീദിനമായി ആചരിക്കുന്നതും. ഇന്ന് ലൂർദിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്താൽ ഒത്തിരിയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മക്കളുടെ പ്രതിസന്ധിയിൽ അമ്മ സഹായത്തിനെത്തുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷീകരണങ്ങളും.
പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ പരിശുദ്ധ അമ്മയുടെ വെളിപ്പെടുത്തലിൽ അമ്മ ഇങ്ങനെ പറയുന്നു: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഞങ്ങളോടെല്ലാം തുറന്നു പറയാം. ഞാൻ ദൈവമാതാവാണ്. എൻ്റെ പുത്രൻ ഉത്ഭവിച്ചപ്പോഴും അവിടുന്ന് കാൽവരിയിൽ അന്ത്യശ്വാസം വലിച്ചപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാലിത്തൊഴുത്തിലും കാൽവരിയിലും ഞാൻ അവിടുത്തോട് നന്ദി പറഞ്ഞു. ലോകരക്ഷയ്ക്കായുള്ള അവിടുത്തെ പദ്ധതിയിലെ ഉപകരണമാക്കി എന്നെ മാറ്റി. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ ഉറച്ചു പറയുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, അവിടുത്തേക്കെല്ലാം സാധ്യമാണ്. വിശ്വസിക്കുവിൻ, നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. നിങ്ങൾ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പൂർണ്ണതയിൽ എൻ്റെ ഈശോയെ കണ്ടുമുട്ടും. എൻ്റെ കരം പിടിച്ച് നിങ്ങൾ ഈശോയുടെ പക്കലേക്ക് നീങ്ങുക. മക്കളെ, സങ്കീർണമായ ഈ ലോകത്ത് പ്രാർത്ഥന എന്ന ഗാനം ആലപിക്കുവിൻ. അസ്വസ്ഥതയുടെയും പാപത്തിൻ്റെയും ലോകത്തിൽ പ്രാർത്ഥനയൊരു മധുരഗാനമായി മുഴങ്ങട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്കും ജപമാല ചൊല്ലി ഈശോയുടെ പക്കലേക്ക് നീങ്ങാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടുവാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.